നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ബ്ലോക്കുകളെ കുറിച്ച് നമുക്ക് നോക്കിയാൽ എന്താണ് നിങ്ങളുടെ ബ്ലോക്ക്, എന്താണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. പല ബ്ലോക്കേജുകൾ കാരണം പല രീതിയിൽ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ടോ. ചിലപ്പം ഒന്ന് മണി ബ്ലോക്കേജുകളായിരിക്കാം, റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അങ്ങനെ ജോലി പ്രശ്നങ്ങളുണ്ടായിരിക്കാം, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ചില പല ബ്ലോക്കുകൾ കാരണം എന്താണ് നിങ്ങളുടെ ബ്ലോക്ക് കാണിക്കുന്നത്, യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാലോ. നിങ്ങളുടെ ബ്ലോക്കേജ് എന്ന് പറയുന്നത് പണത്തിൻ്റെ ബ്ലോക്കേജാണ് അന്ന് കാണിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കാണിക്കുന്നത്. അതിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് വാൻസ് ആണ്. ഒരു പാരലായ ഒരു ദിശയിലേക്ക് പോകുന്നത്, അതിനൊരു യോജിപ്പില്ല, അതെങ്ങും എത്തത്തില്ല, അങ്ങനെ ഒരു രീതിയിൽ പോകുന്ന ഒരു വാൻസ് ആണ്. പിന്നെ എയ്റ്റ് ഓഫ് സ്വേർഡ്സും കാണാം. നമ്മൾ കെട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ വിഷമകരമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതി. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പൊട്ടിക്കാം, നിങ്ങളുടെ ഈ കെട്ടിയിട്ട് നിങ്ങൾക്ക് കെട്ട് പൊട്ടിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാം. പക്ഷെ നിങ്ങളുടെ കണ്ണുകൾ ഉൾപ്പെടെ എല്ലാം ബന്ധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ആ ഒരു ബ്ലോക്കേജിലാണിപ്പോൾ. അങ്ങനെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് എന്ന് പറഞ്ഞു തരുന്നത്. എന്തായാലും ഇതിൽ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് സാമ്പത്തിക അവസ്ഥ വളരെ മോശമായ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിരിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് സമ്പത്ത്, ഒരു സാമ്പത്തിക ഭദ്രത, സമ്പത്തിനെ അല്ലെ കരിയറിനെ ഒക്കെ കാണിക്കുന്ന ഒരു കാർഡാണ്. അതിൽ ഒരു തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നു, സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാനായിട്ട് ഒരു തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് ഒരു പാരലായിട്ടുള്ള ഒരു യാത്രയിലാണ്. നിങ്ങൾക്കതൊരു ഒന്ന് കൂടിച്ചേരാനായിട്ടോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ടോ ഒന്നും സാധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം നിങ്ങൾ ബന്ധനസ്ഥനായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സാഹചര്യം മറികടന്ന് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. യൂണിവേഴ്സ് ഒരു ഗൈഡൻസ് ചോദിച്ചപ്പം ഒരു നമുക്ക് കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുവാണെങ്കിൽ ഇതിൽ നമ്മളൊരു ഹെൽപ്പ് ആരോടെങ്കിലും ഹെൽപ്പ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ആളുടെ നല്ല കറക്റ്റായിട്ടുള്ള ആളുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുക. ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഹെൽപ്പ് ചോദിക്കാനായിട്ടൊന്നും നമ്മൾ ഒരിക്കലും ഒരു ചിലർക്ക് ബുദ്ധിമുട്ടാണ്. ആ ഒരു ബുദ്ധിമുട്ട് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പറ്റുന്ന സമയത്ത് നമുക്ക് മറ്റാൾക്കാരെ സഹായിക്കാം. നമുക്ക് സഹായം വേണ്ട സമയത്ത് നമുക്ക് സഹായം അഭ്യർത്ഥിക്കാം. ഇതൊരു ജീവിത പ്രക്രിയയാണ്. അപ്പം നമുക്ക് കൂടുതൽ ലൈഫിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരണമെങ്കിൽ നമ്മൾ ഈ നിയമങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലും പാലിച്ചേ പറ്റത്തുള്ളൂ. നമ്മളൊരു വളരെ ക്രൂക്കഡായിട്ടുള്ള ഇങ്ങനെ ഒന്നും ഇല്ലാ ചെയ്യാൻ പറ്റാത്ത, നമ്മളൊന്നും ആരുടെ സഹായം അഭ്യർത്ഥിക്കത്തില്ല, ആർക്കും സഹായം ചെയ്യൂല, അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വരും. ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്ന ഈ സാഹചര്യം നിങ്ങൾ മാറുവാനായിട്ട് നിങ്ങൾക്കിപ്പം തന്നിരിക്കുന്ന കറണ്ട് എനർജി എന്ന് പറയുവാണെങ്കിൽ സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നതാണ് ഒരു സ്നേഹത്തിൻ്റെ ഒരു സൂചന. സ്നേഹത്തെ നമ്മുടെ സൂചിപ്പിക്കുന്ന ഒരു റിലേഷൻഷിപ്പിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് സിക്സ് ഓഫ് കപ്സ്. അപ്പം നമ്മൾ കപ്പുകളിൽ അതൊരു ജലമെന്ന ഒരു മൂലകത്തെ അതിങ്ങനെ ഒഴുകിട്ടേയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ജലം എന്ന് പറയുന്ന സാധനം ഒരിടത്ത് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ അതവിടെ ഇരിക്കും. അപ്പം അത് ഒഴുകണമെങ്കിൽ ഒഴുകിപ്പോകും. അങ്ങനെ ആ ഒരു നമ്മുടെ റിലേഷൻഷിപ്പ് അങ്ങനെ ആയിരിക്കും. ഒന്നാ ഒഴുക്കിനൊത്ത് നീന്തണം എന്ന് പറയുന്ന പോലെ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആയിരുന്നു. സെക്കൻഡ് സെവൻ ഓഫ് സ്വോർഡ്, ഇത് 8 ഓഫ് വാൺസ് ആണ്. അതുപോലെ തന്നെ 8 ഓഫ് സ്വോർഡ്സുമാണ്. ഇതിൽ തീ, ഫയർ എന്നൊരു മൂലകവും ഒരു 8 ആണ് കാണിക്കുന്നത്. ഇത് എയർ എന്നൊരു മൂലകവും 8 ആണ് വന്നിരിക്കുന്നത്. ആ 8 ഒരു സംഖ്യയാണ് രണ്ടും വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഒരു സാമ്പത്തിക സുരക്ഷയ്ക്ക്, സാമ്പത്തികത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ അതിന് ഒരു റിലേഷൻഷിപ്പ് അതായത് കാണിക്കുന്നത് നിങ്ങൾ നോക്കുക, ആരോടാണ് സഹായം അഭ്യർത്ഥിക്കേണ്ടത്, നമ്മൾ കറക്റ്റായ ആളുടെ അടുത്ത് നമ്മളെ ഹെൽപ്പ് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുക. പിന്നെ നമ്മൾക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ബ്ലോക്കേജുകളെല്ലാം മാറട്ടെ, നല്ല ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് നിങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you universe.